പ്രവാസി വെൽഫെയർ ദമ്മാം ദക്ഷിണ കേരള കമ്മിറ്റി കവിയരങ്ങ് സംഘടിപ്പിച്ചു. കവിതയും കഹ്വയും എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രവിശ്യയിലെ കവികളും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു.
കവിയരങ്ങ് പരിപാടി പ്രമേയങ്ങൾ കൊണ്ടും ആസ്വാദകരുടെ സാന്നിധ്യം കൊണ്ടും വ്യത്യസ്തമായി. ജുബൈൽ ഇന്ത്യൻ സ്കൂൾ മലയാളം വിഭാഗം അധ്യാപകൻ എൻ സനിൽകുമാർ പന്തളം പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രവാസി വെൽഫെയർ ദമ്മാം ദക്ഷിണ കേരള പ്രസിഡന്റ് ആഷിഫ് കൊല്ലം, പ്രവാസി welfare Dammam regional committee president Abdurahim Thirurkad, province president Shabeer Chathamangalam, Sabu Melethil എന്നിവർ സംസാരിച്ചു. കവ്യാരങ്ങിൽ അമ്മയെ ഇതിവൃത്തമാക്കി ഷിബിൻ ആറ്റുവയും ഫലസ്തീൻ പോരാട്ടത്തിന് ഐക്യദാർഢ്യമേകി ഫൈസൽ കോട്ടയവും ഗാന്ധിയെക്കുറിച്ച് മനോജ് കാലടിയും കവിതകൾ ആലപിച്ചു. പ്രണയം പ്രമേയമാക്കി കമറുദ്ദീൻ വലിയത്ത്, അർഷദ് വാണിയമ്പലം എന്നിവരും ആലാപനം നടത്തി. ഹാഷിം യൂനുസ്, റൌഫ് ചാവക്കാട്, അസർ നിലമ്പൂർ എന്നിവരും പങ്കെടുത്തു. സയ്യിദ് ഹമദാനി, ഷമീർ പത്തനാപുരം, ജോഷി ബാഷ, അബ്ദുള്ള സൈഫുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.